ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ മിന്നും ഫോമിലാണ് സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസ്. കളിച്ച മൂന്ന് മത്സരങ്ങളിലും ജയം നേടിയ രാജസ്ഥാൻ നിലവിൽ പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുണ്ട്. സീസണിലെ നാലാം ജയം ലക്ഷ്യമിട്ട് ഇന്ന് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെ നേരിടാൻ ഒരുങ്ങുകയാണ് രാജസ്ഥാൻ. ഇന്നത്തെ കളിയിൽ വിജയിക്കാനായാൽ പോയിന്റ് നിലയിൽ ഒന്നാമതെത്താൻ സഞ്ജുവിന്റെ ടീമിന് കഴിയും. മുംബൈ ഇന്ത്യൻസിനെതിരെയായിരുന്നു രാജസ്ഥാൻ റോയൽസിന്റെ അവസാന മത്സരം. എവേ പോരാട്ടത്തിൽ രാജസ്ഥാൻ ആറ് വിക്കറ്റിന്റെ കിടിലൻ ജയവും നേടി. എന്നാൽ അന്ന് കളിച്ച ടീമിൽ ഒരു സുപ്രധാന മാറ്റവുമായിരിക്കും രാജസ്ഥാൻ ഇന്നിറങ്ങുക എന്നാണ് വിവരം. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെതിരെ മികച്ച റെക്കോർഡുള്ള ഒരു താരം ടീമിന്റെ പ്ലേയിങ് ഇലവനിലേക്ക് തിരിച്ചെത്തിയേക്കും. ഇമ്പാക്ട് പ്ലെയറുടെ കാര്യത്തിലും മാറ്റമുണ്ടാകാൻ സാധ്യതയുണ്ട്. യശസ്വി ജയ്സ്വാളും ജോസ് ബട്ട്ലറും ചേർന്നായിരിക്കും ആർ സി ബിക്കെതിരെ രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റിംഗ് ഓപ്പൺ ചെയ്യുക. ഈ സീസണിൽ ഫോമിലെത്താൻ രണ്ടുപേർക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഫോമിലേക്കുള്ള ഈ താരങ്ങളുടെ തിരിച്ചുവരവാണ് രാജസ്ഥാൻ ആരാധകർ ആർ സി ബിക്കെതിരെ പ്രതീക്ഷിക്കുന്നത്. ഇവർക്ക് മികച്ച തുടക്കം നൽകാൻ സാധിച്ചാൽ ഇന്ന് രാജസ്ഥാന് കാര്യങ്ങൾ എളുപ്പമാകുമെന്ന കാര്യം ഉറപ്പാണ്. ക്യാപ്റ്റൻ സഞ്ജു ആയിരിക്കും മൂന്നാം നമ്പറിൽ. ആദ്യ കളിയിൽ വെടിക്കെട്ട് ബാറ്റിംഗ് കാഴ്ചവെച്ച സഞ്ജു പിന്നീട് രണ്ട് കളികളിലും നിരാശപ്പെടുത്തിയിരുന്നു. ഈ സീസണിൽ സ്വപ്ന ഫോമിൽ കളിക്കുന്ന റിയാൻ പരാഗാവും നാലാം നമ്പറിൽ. വെസ്റ്റ് ഇൻഡീസ് താരം ഷിംറോൺ ഹെറ്റ്മെയറും Indian wicket keeper batter Dhruv ജൂറലും പിന്നാലെ ഇറങ്ങും. ന്യൂസിലൻഡ് സൂപ്പർ താരം ട്രെന്റ് ബോൾട്ടാവും ആർ സി ബിക്കെതിരെ രാജസ്ഥാന്റെ പേസ് നിരയെ നയിക്കുക. സന്ദീപ് ശർമ്മയുടെ തിരിച്ചുവരവാണ് ഏറ്റവും ശ്രദ്ധേയമാവുക. കഴിഞ്ഞ കളി പരിക്കിനെ തുടർന്ന് നഷ്ടമായ സന്ദീപിന്റെ ടീമിലേക്കുള്ള തിരിച്ചുവരവ് കൂടിയായിരിക്കും ഇതെന്നാണ് പ്രതീക്ഷ. ആർ സി ബിക്കെതിരെ പതിനെട്ട് കളികളിൽ നിന്ന് ഇരുപത്തിയാറ് വിക്കറ്റുകൾ നേടി മികച്ച റെക്കോർഡാണ് സന്ദീപിനുള്ളത്. ഇവർക്ക് പുറമെ മികച്ച ഫോമിലുള്ള ആവേശ് ഖാനും രാജസ്ഥാന്റെ പേസ് നിരയിലുണ്ടാകും. സ്പിൻ നിരയിൽ മാറ്റമുണ്ടാകില്ല എന്നാണ് വിവരം. യുസ്വേന്ദ്ര ചഹലും ആർ അശ്വിനുമായിരിക്കും സ്പിന്നർമാരായി പ്ലേയിങ് ഇലവനിലുണ്ടാവുക. കഴിഞ്ഞ കളിയിൽ ബാറ്റർ ശുഭം ദൂബെയായിരുന്നു രാജസ്ഥാൻ റോയൽസിന്റെ ഇമ്പാക്ട് താരം. എന്നാൽ ആർ സി ബിക്കെതിരെ സന്ദീപ് ശർമ്മ പ്ലേയിങ് ഇലവനിലേക്ക് തിരിച്ചെത്താൻ സാധ്യതയുള്ളതിനാൽ ഒരു വിദേശ താരമാകും ഇന്ന് റോയൽസിന്റെ ഇമ്പാക്ട് താരമായി എത്തുകയെന്നാണ് സൂചന. നാന്ദ്രെ ബർഗർ, റോമാൻ പവൽ എന്നിവരിൽ ഒരാളായിരിക്കും ഇതെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. രാജസ്ഥാൻ ആദ്യം ബാറ്റ് ചെയ്യുകയും ടീം തകർച്ച നേരിടുകയും ചെയ്താൽ വിൻഡീസ് താരം പവൽ ഇമ്പാക്ട് പ്ലെയറായി മാറിയേക്കും. മറിച്ച് രാജസ്ഥാൻ മികച്ച സ്കോർ നേടുകയാണെങ്കിൽ ബോളിംഗ് സമയത്ത് ബർഗർ ഇമ്പാക്ട് പ്ലെയറായി എത്തിയേക്കും. നേരത്തെ സീസണിലെ ആദ്യ രണ്ട് കളികളിലും രാജസ്ഥാൻ റോയൽസിന്റെ ഇമ്പാക്ട് പ്ലെയർ ആയിരുന്നു ബർഗർ. ഇതിനിടെയും ചില ആശങ്കകൾ ടീമിൽ ബാക്കി നിൽക്കുന്നുണ്ട്. തുടർച്ചയായി മൂന്നാം കളിയും ജയിച്ച് കുതിക്കുകയാണെങ്കിലും ചില കാര്യങ്ങൾ ടീമിനെ വല്ലാതെ ആശങ്കപ്പെടുത്തുകയാണ്. സ്വപ്ന ഫോമിലാണ് ജയ്സ്വാൾ ഇത്തവണ I P എല്ലിനെത്തിയത്. I P L രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണ് തൊട്ടു മുമ്പ് ഇംഗ്ലണ്ടിനെതിരെ നടന്ന ടെസ്റ്റ് പരമ്പരയിൽ മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് അദ്ദേഹമായിരുന്നു. എന്നാൽ I P എല്ലിൽ കളി മറക്കുന്ന ജയ്സ്വാളിനെയാണ് കണ്ടത്. ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരായ ആദ്യ മത്സരത്തിൽ മികച്ച തുടക്കം ലഭിച്ചെങ്കിലും വലിയ സ്കോറാക്കി അത് മാറ്റാൻ സാധിക്കാതിരുന്ന ജയ്സ്വാൾ ഡൽഹിക്കെതിരെ വെറും അഞ്ച് റൺസിൽ പുറത്തായി. മുംബൈ ഇന്ത്യൻസിനെതിരായ മൂന്നാം മത്സരത്തിലാകട്ടെ ആറ് പന്തിൽ നിന്ന് പത്ത് റൺസ് എടുത്താണ് അദ്ദേഹം വീണത്. മൂന്നാം കളിയിലും ജയ്സ്വാൾ ബാറ്റിംഗ് പരാജയമായത് രാജസ്ഥാൻ റോയൽസിനും ക്യാപ്റ്റൻ സഞ്ജുവിനും നൽകുന്ന ആശങ്ക ചെറുതല്ല. വരും മത്സരങ്ങളിൽ ഫോമിലേക്ക് തിരിച്ചെത്താൻ ജയ്സ്വാളിന് കഴിഞ്ഞില്ലെങ്കിൽ രാജസ്ഥാന് അത് തിരിച്ചടിയാകും.
മാത്രമല്ല, രാജസ്ഥാന്റെ ഏറ്റവും പ്രധാന വിദേശ താരമായ ബട്ട്ലറും തുടർച്ചയായ മൂന്നാമത്തെ മത്സരത്തിലും നിരാശപ്പെടുത്തുന്നതാണ് മുംബൈ ഇന്ത്യൻസിനെതിരെ കണ്ടത്. പതിനാറ് പന്തിൽ നിന്ന് പതിമൂന്ന് റൺസ് മാത്രമായിരുന്നു മുംബൈ ഇന്ത്യൻസിനെതിരെ ബട്ട്ലർക്ക് നേടാൻ സാധിച്ചത്. നേരത്തെ ആദ്യത്തെ രണ്ട് കളികളിലും ജോസ് ബട്ട്ലർ ബാറ്റിംഗ് പരാജയമായിരുന്നു. ലക്നൌവിനെതിരെ ഒൻപത് പന്തിൽ പതിനൊന്ന് റൺസ് നേടിയ അദ്ദേഹം ഡൽഹിക്കെതിരായ കളിയിൽ പതിനാറ് പന്തുകളിൽ നിന്ന് പതിനൊന്ന് റൺസാണ് സ്കോർ ചെയ്തത്. ബട്ട്ലർ ഇക്കുറി ഫോമിലാവാത്തത് തുടർച്ചയായ മൂന്നാം ജയത്തിന് പിന്നാലെ ഇറങ്ങുന്ന മത്സരത്തിലും റോയൽസിനെ ആശങ്കപ്പെടുത്തുന്നുണ്ട്.